സാറേ, പുതിയ മാർക്കറ്റിനെ പറ്റി ഒരഭിപ്രായം, സാറിൻ്റെ പേര് ആദ്യം ഒന്ന് സൂചിപ്പിക്കുമോ?
പുതിയ മാർക്കറ്റിനെ പറ്റി നല്ല അഭിപ്രായമാണ്. പഴയ പഴയ മാർക്കറ്റ് ഇത് കോർപ്പറേഷൻ്റെ ഒരുപാട് വർഷം മുമ്പ് പോലെ കോർപ്പറേഷൻ അത്തരം മാർക്കറ്റ് പുതുക്കി പണിയാനൊക്കെ പ്ലാൻ ചെയ്തിട്ടും അതൊന്നും നടക്കാതെ പോയത്. ചില സമയത്ത് ഫണ്ടിൻ്റെ അപര്യാപ്തതയാണെങ്കിൽ മറ്റൊരു സമയത്ത് അവിടുത്തെ അവിടെ ഇരിക്കുന്ന ഇരുന്നൂറ്റി പതിമൂന്ന് കച്ചവടക്കാരെ മാറ്റിയിരുത്തി അവരെ പുനരധിവസിപ്പിച്ചുകൊണ്ട് ഇത് മാർക്കറ്റ് പണിയാനുള്ള സൗകര്യങ്ങൾ കിട്ടാത്തതുകൊണ്ടും അങ്ങനെ നീണ്ടു നീണ്ടു പോയി. അപ്പോൾ അതിൽ നിന്ന് പിന്നെ ഇപ്പം ഈ ഒരു കേന്ദ്ര ഫണ്ടും അതുപോലെ തന്നെ രാഷ്ട്രീയമായ ഇടപെടലുകളും ഒക്കെ ഉണ്ടായപ്പോൾ ഈ ഇരുന്നൂറ്റി പതിമൂന്ന് പേര് ഒരുമിച്ച് മാറ്റിയിരുത്താനുള്ളൊരു സാഹചര്യം ഈ പഴയ എറണാകുളത്ത് ഒരു മുസ്ലിം സ്കൂളെന്ന് പറയുന്ന ആ സ്കൂളിൻ്റെ ഒരേക്കർ ഒന്നര ഏക്കറോളം വരുന്ന സ്ഥലത്തേക്ക് മാറ്റി ഇരുന്നൂറ്റി പതിമൂന്ന് കച്ചവടക്കാരെ ഇരുത്തുകയും അവർക്ക് അവിടെ കച്ചവടം ചെയ്യാനുള്ള അവസരങ്ങളും ഒക്കെ ഈ മാർക്കറ്റിൻ്റെ അടുത്തായതുകൊണ്ട് അവർക്ക് കച്ചവടം ചെയ്യാനുള്ള അവസരങ്ങളും ഉണ്ടായി. എന്നാൽ അതിൻ്റെ ഇരുന്നൂറ്റി പതിമൂന്ന് കച്ചവടക്കാരെയും വീണ്ടും അവിടെ ഇപ്പോൾ വീണ്ടും അവിടെ കോർപ്പറേഷൻ തന്നെ അവിടെ തിരിച്ച് അവിടെ ഇരുത്താനുള്ള ഒരു പരിപാടികളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതിന് അതിൻ്റെ ഏകദേശം ഇതൊക്കെ പൂർത്തിയായി കഴിഞ്ഞ് ഇനി കച്ചവടക്കാർക്ക് ഈ ട്രാഫിക് സംബന്ധമായ കുറച്ച് സംശയങ്ങൾ മാത്രമേ ഉള്ളൂ. അത് ട്രാഫിക് വളരെ സുഗമമായാൽ അവിടെ കച്ചവടം വരും, മാളുകളിലുള്ള പോലെയൊക്കെ തന്നെ കച്ചവടം വരും. അത്രയും നല്ല രീതിയിലാണ് മാർക്കറ്റ് പണിതിട്ടുള്ളത്. അതിന് മുൻകൈയെടുത്ത M P, M L A, mayor, councillor, അങ്ങനെ എല്ലാവരും അതിനോട് വന്ന സി എസ് എമ്മിൻ്റെ ഉദ്യോഗസ്ഥർ, മാർക്കറ്റ് സ്റ്റാളിൻ്റെ പ്രസിഡൻറ്റ്, ചേംബറിൻ്റെ ചേംബറിൻ്റെ പ്രവർത്തകർ, മാർക്കറ്റ് സ്റ്റാളിൻ്റെ മുഴുവൻ പ്രവർത്തകരും, അങ്ങനെ അവരെല്ലാവരും കൂടി എല്ലാം ഇതിൻ്റെ പ്രവർത്തനത്തിലാണ് ഇപ്പം മാർക്കറ്റ് പുനരാരംഭിക്കുന്നതിൻ്റെ അതിൻ്റെ ഒരു തിരക്കിലാണ്. അപ്പോൾ പതിനഞ്ചാം തീയതി പതിനാലാം തീയതി നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ ആണ്, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഈ ആണ് അത് ഉദ്ഘാടനം ചെയ്യണത്. അപ്പോൾ അത് വളരെയധികം നല്ല ഒരു വിജയത്തിലേക്കാണ്. അതുപോലെ തന്നെ കോർപ്പറേഷൻ്റെ ഒരു കോർപ്പറേഷൻ്റെ സ്ഥലത്താണത്. ആ കേന്ദ്ര ഫണ്ട് കൊണ്ട് നിർമ്മിച്ച മാർക്കറ്റ് കോർപ്പറേഷൻ്റെ സ്ഥലത്തായതുകൊണ്ട് കോർപ്പറേഷൻ്റെ ഒരു എന്താ അതിന് കോർപ്പറേഷൻ്റെ ആധിപത്യത്തിലാണത് ഉള്ളത്. അപ്പോൾ ഞങ്ങളവിടെയൊക്കെ കച്ചവട ചെറിയ കച്ചവടക്കാരോട് നല്ല രീ നല്ല സമീപനമാണ് കോർപ്പറേഷൻ ഇതുവരെ അനുവർത്തിച്ചു വന്നത്. അതുപോലെ തന്നെ ഇനിയും ഉണ്ടാവും എന്നുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ട് നാളെ പതിനഞ്ചാ പതിനാലാം തീയതി ആ മാർക്കറ്റ് കച്ചവടക്കാർക്കും ഈ നാട്ടിലെ മുഴുവൻ പേർക്കും വേണ്ടി തുറന്നു കൊടുക്കണേന്. അപ്പോൾ അത് ഏറ്റവും നല്ല വിജയമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിന് ഈ കോർപ്പറേഷൻ്റെ ഈ അനിൽകുമാർ, അഡ്വക്കേറ്റ് അനിൽകുമാർ മേയറായിരുന്നപ്പോൾ ആണ് അത് ഉദ്ഘാടനം ചെയ്യാൻ സാധിച്ചത് എന്നുള്ള ഒരു സന്തോഷമുണ്ട്. എന്താണെന്ന് വെച്ചാൽ അതിനു മുമ്പ് പല മേയർമാരും ഇവിടെ വന്നിട്ടുണ്ട്. ഈ പല മേയർമാരും ഇതിനു വേണ്ടി പ്രവർത്തന പ്രവർത്തിച്ചിട്ടുണ്ട്. ഏറ്റവും അധികമായിട്ട് പ്രവർത്തിച്ചത് കെ ബാലചന്ദ്രൻ മേ കെ ബാലചന്ദ്രൻ മേയറായിരുന്നപ്പോഴാണ്. അന്ന് ഇത് നടക്കാതെ പോയി. അതിനുശേഷം സോമസുന്ദര പണിക്കർ വന്നപ്പോഴും അതുപോലെ പല മേയർമാർ മാറി വന്നപ്പോഴും ഒക്കെ അതിനുവേണ്ടി ശ്രമിച്ചെങ്കിലും അതൊന്നും ഫലവത്തായില്ല. ഈ നമ്മളെ അഡ്വക്കേറ്റ് ഇപ്പോൾ എടുത്ത മേയർ അതിനുവേണ്ടി ഒരുപാട് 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 പ്രയത്നിക്കുകയൊക്കെ ചെയ്തു. എല്ലാവരും M P M L A ഒക്കെ എം എൽ എ ഒക്കെ നമുക്ക് എം പി എം എൽ എനെ ഒന്നും നമുക്ക് ഒരിക്കലും അതിന് മറക്കാൻ സാധിക്കില്ല. എന്ന് വെച്ചാൽ അത്തരം ഒരു പ്രവർത്തനമാണ് ഒരു എം പി എന്നുള്ള നിലക്കും അതുപോലെ തന്നെ എം എൽ എയും അതുപോലെ തന്നെ ഇതിനു വേണ്ടി ഇതിൻ്റെ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ പിന്നിൽ തന്നെയായിരുന്നു എന്ന് പറയാം. അതുപോലെ കൗൺസിലർ, അങ്ങനെ എല്ലാം വിവിധ വിവിധ വ്യാപാര സംഘടനകൾ എല്ലാം സഹായിച്ച് കൊണ്ടാണ് ഞങ്ങൾക്ക് ഇത്രയും ഒരു വിജയത്തിൽ ഈ മാർക്കറ്റ് പണിതെത്തിക്കാൻ സാധിച്ചത്. അതിന് ഇവരോടുള്ള ദൈവ ആദ്യമായി ദൈവത്തോട് നന്ദി പറയും. ബാക്കി ഇവർ മുഴുവൻ പേരോടും നന്ദി പറഞ്ഞുകൊണ്ട് നന്ദി പറഞ്ഞു.
സാറിൻ്റെ പേരും കൂടെ ഒന്ന് സൂചിപ്പിക്കാമോ?
എൻ്റെ പേര് കെ കെ അഷ്റഫ്.
ഇപ്പോഴത്തെ പുതിയ വല്ല ആശങ്കയുണ്ടോ പുതിയ മാർക്കറ്റിനെ പറ്റി?
അല്ല, ആശങ്കയ്ക്കൊന്നും വകയില്ല. പിന്നെ ഈ മാളുകളുടെ അതിപ്രസരം അത് കച്ചവടത്തിനെ കാര്യമായിട്ട് ബാധിക്കുന്നുണ്ട്. അപ്പം അതിനൊക്കെ ഒരു ഇപ്പം ഒരു മാളുകളൊക്കെ ഒരു നിശ്ചിത പരിധിക്കുള്ളിൽ വരണമെന്നുള്ളതാണ്. അല്ലാതെ എവിടെ എവിടെ മാളുകൾ അതുപോലെ തന്നെ ഇങ്ങനെ വന്നാൽ സാധാരണക്കാരായ കച്ചവടക്കാർക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ അവരെ കൂടി അവരുമൊക്കെ ഉൾക്കൊണ്ടതാണല്ല കച്ചവട വ്യാപാര സമൂഹത്തിന് വ്യാപാര സമൂഹത്തെ തള്ളിക്കൊണ്ടുള്ളൊരു രീതിയിലേക്ക് ഒരു സർക്കാരും പോകില്ല എന്നാണ് വിശ്വസിക്കുന്നത്. സർക്കാരിൻ്റെ ഭാഗത്തു നിന്നൊക്കെ നല്ല ഒരു സമീപനം ഞങ്ങൾക്കുണ്ടാകുമെന്നുള്ള പ്രതീക്ഷയുണ്ട്.
Thank you sir.
മായ എന്തൊക്കെയാണ്?